സ്വന്തമായി ഒരു സംരംഭം തുടങ്ങാൻ ആഗ്രഹിക്കുകയും അതിന് പണമില്ലാതെ ഇരിക്കുകയും ചെയ്യുന്നവർക്കുള്ള പരിഹാരമാണ് പ്രധാനമന്ത്രി മുദ്ര യോജന. സ്വയം തൊഴിൽ പ്രോത്സാഹിപ്പിക്കുന്നതിനായി കേന്ദ്ര സർക്കാർ അവതരിപ്പിച്ച പ്രധാന പദ്ധതികളിലൊന്നാണ് ഇത്. ഷെഡ്യൂൾഡ് കൊമേഴ്സ്യൽ ബാങ്കുകൾ, റീജിയണൽ റൂറൽ ബാങ്കുകൾ, ബാങ്കിംഗ് ഇതര ധനകാര്യ കമ്പനികൾ, മൈക്രോ ഫിനാൻസ് സ്ഥാപനങ്ങൾ എന്നിവയിലൂടെ ഈ വായ്പ ലഭിക്കും. ഈ പദ്ധതിയിൽ മൂന്ന് തരത്തിലുള്ള വായ്പകളാണ് വാഗ്ദാനം ചെയ്യുന്നത്. അൻപതിനായിരം രൂപ വരെ വായ്പ നൽകുന്ന പദ്ധതിയാണ് ശിശു. അൻപതിനായിരം രൂപ മുതൽ അഞ്ച് ലക്ഷം രൂപ വരെയുള്ളതാണ് കിഷോർ. അഞ്ച് ലക്ഷം രൂപ മുതൽ പത്ത് ലക്ഷം വരെയുള്ള വായ്പയാണ് തരുൺ. വായ്പയിൽ അംഗമാകാനായി അപേക്ഷകൻ ഇന്ത്യൻ പൗരനായിരിക്കണം. വായ്പ എടുക്കാൻ അർഹതയുള്ള ഒരു ചെറുകിട ബിസിനസ് സംരംഭം ആരംഭിക്കാൻ പ്ലാനുള്ള ഏതൊരു വ്യക്തിക്കും സ്കീമിന് കീഴിൽ ലോൺ ലഭിക്കും. മുൻപ് എടുത്ത വായ്പകൾ തിരിച്ചടയ്ക്കുന്നതിൽ വീഴ്ച വരുത്തരുത്. അപേക്ഷകന്റെ ബിസിനസിന് കുറഞ്ഞത് മൂന്ന് വർഷം പഴക്കമുണ്ടായിരിക്കണം. സംരംഭകൻ ഇരുപത്തിനാല് മുതൽ എഴുപത് വയസ്സുവരെ പ്രായമുള്ളയാളായിരിക്കണം. താല്പര്യമുള്ള അപേക്ഷകർക്ക് W W W dot Udyami Mitra dot in എന്ന ഔദ്യോഗിക വെബ്സൈറ്റ് സന്ദർശിക്കാവുന്നതാണ്.